ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ടേബിളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചായ കുടിച്ച പാത്രങ്ങളും മക്കൾ സ്കൂളിൽ കൊണ്ടുവരുന്ന ചോറും പാത്രം അതൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. പിന്നെ ഡിഷ് വാഷ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊന്ന് ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ വെള്ളമൊക്കെ ഒന്ന് വടിച്ചിടാണ്. ഇനിയിപ്പോൾ ചോറൊന്ന് ചൂടാക്കാനുണ്ട് കേട്ടോ. വൈകുന്നേരത്തേക്ക് ചോറൊന്ന് ചൂടാക്കാൻ വെക്കുകയാണ്. പിന്നെ സാമ്പാർ കാലത്ത് വെച്ചതുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അതൊന്ന് തിളപ്പിച്ച് വെക്കാനുമുണ്ട്. അപ്പോൾ അത് രണ്ടും ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി മീനൊന്ന് വറുത്തെടുക്കാനുണ്ട് കേട്ടോ. കാലത്ത് നന്നാക്കിയിട്ട് മസാലയൊക്കെ തേച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. മണങ്ങാണ് കേട്ടോ മീൻ, ഇവിടെ മണങ്ങ് എന്നാണ് പറയുക. അപ്പോൾ അതൊന്ന് വറുത്തെടുക്കട്ടെ. ഇനിയിപ്പോൾ ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. മോൻ ജിമ്മ് കഴിഞ്ഞ് വരുമ്പോൾ ജ്യൂസ് കുടിക്കലുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പാലും പീനട്ട് ബട്ടറും ചേർത്തിട്ടാണ് ജ്യൂസ് ഉണ്ടാക്കണത്. അങ്ങനെ ജ്യൂസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അരി അരയ്ക്കാനുണ്ട് കേട്ടോ. കാലത്ത് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പച്ചരിയും ഉഴുന്നും രണ്ട് മണി ഉലുവ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് രണ്ട് പിടി ചോറും ചേർത്തിട്ട് ഇഡ്ഡലിക്കൊന്ന് അരച്ച് വെക്കുകയാണ്. അപ്പോൾ സാമ്പാറുണ്ടല്ലോ, അപ്പോൾ നാളെ ഇഡ്ഡലി സാമ്പാറും ഒക്കെ വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ അരി അരക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ജാറൊക്കെ ഒന്ന് കഴുകി വെച്ച് അവിടേക്കൊന്ന് വൈപ്പ് ചെയ്തിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ചോറ് കഴിക്കുകയാണ്. സാമ്പാറും മീൻ വറുത്തതുമാണ് കേട്ടോ ചോറിന്. പിന്നെ ലാസ്റ്റ് ചോറുണ്ണലൊക്കെ കഴിഞ്ഞിട്ട് മൊത്തത്തിൽ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടാണ് കേട്ടോ. സ്റ്റവിൻ്റെ അടിഭാഗമൊക്കെ രാത്രിയാണ് തുടച്ചിടൽ. അങ്ങനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിടുകയാണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ. Okay, thank you.